ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ദുഃഖങ്ങളും നിരാശകളുമാകുന്ന ഭാരം മനസ്സിലേറ്റിയാണ് നമ്മളിൽ മിക്കവരും ജീവിക്കുന്നത്. വാസ്തവത്തിൽ ഈ ദുഃഖങ്ങളെല്ലാം നമ്മുടെ തന്നെ സൃഷ്ടിയാണ്. അവയൊന്നും ഈശ്വരൻ സൃഷ്ടിച്ചതല്ല. ജീവിതത്തിലുണ്ടാകുന്ന ഉയർച്ച താഴ്ചകളെ ശരിയായ മനോഭാവത്തോടെ നേരിടാൻ നമുക്ക് സാധിക്കാത്തതാണ് നമ്മുടെ മിക്ക ദുഃഖങ്ങൾക്കും കാരണം. നമ്മുടെ തന്നെ സൃഷ്ടിയായ ഈ ദുഃഖഭാരത്തെ മനസ്സിൽ നിന്ന് ഇറക്കി വയ്ക്കേണ്ടത് എങ്ങനെയെന്ന് പലർക്കും അറിയില്ല. അത് കാരണം നമ്മുടെ മനസ്സ് ഓരോ നിമിഷവും ഓരോരോ ദുഃഖങ്ങളും പ്രയാസങ്ങളും കൊണ്ട് നീറുകയാണ്. നമ്മുടെ കയ്യിൽ ഒരു ഭാരമുള്ള പൊതി ഉണ്ടെങ്കിൽ കുറച്ചു നേരം അത് പൊക്കിപ്പിടിച്ച് നിൽക്കാൻ പ്രയാസമില്ല. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അതൊരു വല്ലാത്ത ഭാരമായി തോന്നിത്തുടങ്ങും. കൈകൾ വേദനിക്കാൻ തുടങ്ങും. എന്നാൽ ഒരു ദിവസം മുഴുവനും ആ ഭാരം ഉയർത്തിപ്പിടിക്കാൻ ശ്രമിച്ചാലോ അയാൾ അവശനായിത്തീരും. ഇതുപോലെയാണ് നമ്മുടെ മനസ്സിലെ ദുഃഖഭാരങ്ങൾ. അവയ്ക്ക് ഇടയ്ക്ക് എവിടെയെങ്കിലും ഇറക്കി വച്ചില്ലെങ്കിൽ വേണ്ടതുപോലെ ചിന്തിക്കുവാനോ പ്രവർത്തിക്കുവാനോ നമുക്ക് കഴിയില്ല. ചിലപ്പോൾ മനസ്സിൻ്റെ സമനില തന്നെ തെറ്റിയെന്നും വരും. മനസ്സിൻ്റെ ഭാരം ഇറക്കി വയ്ക്കുന്ന പ്രക്രിയയാണ് പ്രാർത്ഥന, ജപം, ധ്യാനം തുടങ്ങിയവ. അതുപോലെ നമ്മളുടെ കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നു എന്നു ചിന്തിക്കാതെ എല്ലാം ചെയ്യുന്നത് ഈശ്വരനാണ്, നമ്മൾ വെറും ഉപകരണങ്ങൾ മാത്രം എന്ന ചിന്തയോടെ ചെയ്താൽ ഒരു പ്രവൃത്തിയും ഭാരമായി തോന്നില്ല. ദുഃഖങ്ങളും ദുരിതങ്ങളും വരുമ്പോൾ അത് ഈശ്വരേച്ഛയാണ്, അതുപോലെ നടക്കട്ടെ എന്ന മനോഭാവം വളർത്തിയെടുക്കണം. എല്ലാം ആ ശക്തിക്ക് വിട്ടുകൊടുക്കുക. അപ്പോൾ മനസ്സിൻ്റെ ഭാരം കുറയും. ഈ പ്രാരാബ്ധങ്ങൾക്കെല്ലാം നമ്മൾ സ്വയം പരിഹാരം കാണണം എന്ന് ചിന്തിക്കുമ്പോഴാണ് മനസ്സിൻ്റെ ഭാരം കൂടുന്നത്. കഴിഞ്ഞതിനെ ഓർത്ത് ദുഃഖിക്കുകയും വരാൻ പോകുന്നതിനെ ഓർത്ത് വേവലാതിപ്പെടുകയും ചെയ്യേണ്ട കാര്യമില്ല. എല്ലാ ഭാരങ്ങളും ഇറക്കി വയ്ക്കാനുള്ള അത്താണിയാണ് ഈശ്വരൻ. എല്ലാം ആ ഇച്ഛയ്ക്കനുസരിച്ച് നടന്നുകൊള്ളും എന്ന് ഉറച്ചു വിശ്വസിക്കുക. മനസ്സിൻ്റെ കനം കുറയും, സ്വസ്ഥമാകും, കാര്യങ്ങൾ ഭംഗിയായി നടക്കുകയും ചെയ്യും. നാം ഭഗവാനാവുന്ന വാഹനത്തിൽ കയറിയാൽ പിന്നെ തലയിൽ ഭാരം ചുമക്കേണ്ടതില്ലല്ലോ. എല്ലാ ഭാരവും വണ്ടിയിൽ ഇറക്കി വയ്ക്കാം. ഭാരം സ്വയം ചുമക്കാതെ സുഖമായി യാത്ര ചെയ്യാം. ഈ ഒരു സമർപ്പണ ഭാവം വളർത്തിയെടുത്താൽ ഒരു ദുഃഖഭാരവും നമ്മെ അലട്ടില്ല. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.